നവഖാലിയിലെ മണ്ണിൽ കൊന്നിട്ടിരിക്കുന്ന ഹിന്ദുക്കളുടെയും മുസൽമാന്റെയും ആ മുസൽമാന്റെയും ഹിന്ദുക്കളുടെയും മൃതശരീരങ്ങൾക്ക് മുമ്പിലിരുന്ന് കണ്ണു തുറക്കുമ്മ, കണ്ണു തുറക്കമ്മ എന്ന് കേണുകരയുന്ന പിഞ്ചു ശൈശവങ്ങളെ നിരനിരയായി ഗാന്ധി കാണും. ഗാന്ധി ആ കുഞ്ഞുങ്ങളെ വാരിയെടുത്തു. ഗാന്ധി അവരെ വാരിയെടുത്ത നവഖാലിയിലെ കൂട്ടിക്കുരുതി നടന്ന ആ കൊലയിടത്തിൽ നിന്ന് നടന്ന് പുറത്തേക്ക് വന്ന ആ കുഞ്ഞുങ്ങളെ സൂര്യ വെളിച്ചത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഗാന്ധി ചൊല്ലിക്കൊടുത്തു, ഈശ്വർ അള്ളാ തേരേ നാം. ദേ മാനവികത വീണ്ടും ജീവിക്കുന്നു. ഈശ്വർ അള്ളാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ. ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും, ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും നിന്റെ പേരാകുന്നു. സബ്കോ നമുക്കെല്ലാവർക്കും, സന്മതി നന്മ, ദേ നൽകട്ടെ. ആ ഈശ്വരനെന്നും അള്ളാഹു എന്നും വിളിക്കുന്ന ഒരേ ഭഗവാൻ നമുക്കെല്ലാവർക്കും നന്മ നൽകട്ടെ. കവി ചൊല്ലിയില്ലേ, ഭാരതം കേട്ടു പ്രണവം കണക്കൊരു തീർത്ഥഗാനാലാപനാന്തം. മൂല്യങ്ങളെ, മതത്തിന്റെ മൂല്യത്തെ തിരിച്ചു പിടിച്ച് മാനവികതയിൽ ഉറപ്പിച്ചു നിർത്തി മുന്നോട്ട് മതസൗഹാർദ്ദത്തോടെ പോവുക എന്നത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ കടമയാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിലെത്തുമ്പോ അരയിലൊരു കാവിപ്പട്ടും ചുറ്റി തലയിലൊരു കാവിപ്പട്ടും കെട്ടി ചിക്കാഗോയിലെ സർവമത സമ്മേളനത്തിലെത്തുമ്പോ സ്വാമി വിവേകാനന്ദൻ അനുവദിച്ചത് വെറും മൂന്ന് നിമിഷം മാത്രമാണ്. ആ മൂന്ന് നിമിഷത്തെ ആ മൂന്ന് മിനിറ്റ് കൊണ്ട് ആ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുന്ന ഇക്കാല യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലും ആ മഹാമനീഷിയുടെ പേര് ലോകത്തെങ്ങും മുഴങ്ങുന്നത് ആ മൂന്ന് മിനിറ്റ് കൊണ്ട് മാനവികത എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ചു. അതേപോലെ അവിടെ പ്രസംഗിച്ച മുഴുവൻ ആളുകളും പറഞ്ഞത് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് സംബോധന ചെയ്തപ്പോ സ്വാമി വിവേകാനന്ദൻ ആ ജനക്കൂട്ടത്തെ സംബോധന ചെയ്തത് my dear brothers and sisters. അടിവരയിടണം, സഹോദരി സഹോദരന്മാരെ എന്നല്ല വിളിച്ചത്. മാനവികതയിൽ ഉൾച്ചേർന്ന മാനവികതയിൽ ഉൾച്ചേർന്ന ഒരു വാക്കതിന് മുമ്പിലുണ്ട്, വായിച്ചെടുക്കണം. എന്റെ സഹോദരി സഹോദരന്മാരെ. എന്റെ എന്ന വാക്കിനാണ് പ്രാധാന്യം. നാമെല്ലാം എല്ലാവരെയും സഹോദര സഹോദരി എന്നൊക്കെ വിളിക്കും. നാമെല്ലാം എല്ലാവരെയും സഹോദര സഹോദരി എന്നൊക്കെ വിളിക്കും. വിവേകാനന്ദൻ വിളിച്ചത് എന്റെ സഹോദരി, എന്റെ സഹോദരി സഹോദരന്മാരെ എന്നാണ്. ആ ചിക്കാഗോയിലെ സർവമത സമ്മേളനം അമ്പരന്ന് പോയി. സൈന്ധവ അതീത സൈന്ധവ അതീത നാഗരികതയുടെ ആ നാഗരികതയിൽ രൂപപ്പെടുത്തിയ ജീവിതാംശത്തിന്റെ പൊരുളെന്ത് എന്ന ചോദ്യത്തിന് മൂന്ന് മിനിറ്റ് കൊണ്ട് വിവേകാനന്ദൻ ലോകത്തെ പിടിച്ചു നിർത്തിയ മറുപടിയാണ് പറഞ്ഞത്. എന്റെ സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഗാന്ധിജിയുമായുള്ള കൂടിക്കാഴ്ചക്കിടയിൽ വെച്ച് ശിവഗിരിയിൽ ഗാന്ധിജിയെ ഓർമ്മപ്പെടുത്തിയത് പല മതസാരവും ഏകം. മാനവികതയോട് ചേർത്ത് പിടിക്കണം. എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും മനുഷ്യന്റെ പുരോഗതിയെക്കുറിച്ചും എല്ലാ മതങ്ങളും മനുഷ്യന്റെ നന്മയെക്കുറിച്ചുമാണ് പറയുന്നത്. ആ മാനവിക പുരോഗതിയെക്കുറിച്ചും മനുഷ്യ നന്മയെ മനുഷ്യ ജീവിതത്തെക്കുറിച്ചും പറയുന്ന ഈ മതങ്ങൾ, ആ മതങ്ങളുടെ പേരിൽ അന്ധകാരം ലോകത്ത് വാരി വിതറുക, മതാന്ധകാരം. അതുകൊണ്ടാണ് എങ്ങനെ മാനവികത രൂപപ്പെടണമെന്ന ചോദ്യത്തിന് മതാന്ധകാരം മാറണം, മിഴി തുറന്ന് പൂർണ്ണത കാണണം. ദേ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വിഴിഞ്ഞം കടപ്പുറത്ത് ബഷീർ എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളി ഇപ്പോഴും ജീവനുണ്ട്. ബഷീർ എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് പൂന്തുറയിലെ മത്സ്യത്തൊഴിലാളികളുടെ മുഖത്തിരുന്ന് തിളങ്ങുന്ന രണ്ട് കണ്ണുകളിൽ ഒന്ന് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ, യശസ്വിനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ സഹധർമ്മിണി ആര്യ അന്തർജനത്തിന്റെ കണ്ണുകൾ ബഷീർ എന്ന മത്സ്യത്തൊഴിലാളിയുടെ മുഖത്തിരുന്ന് തിളങ്ങുമ്പോ കമ്മ്യൂണിസ്റ്റുകാരൻ സധൈര്യം പറയുന്നത് മാനവികതയുടെ മൂല്യബോധം മതാന്ധകാരത്തെ മറികടന്ന് മറികടന്നുകൊണ്ട് ചെല്ലാൻ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ബോധത്തിന് മനുഷ്യ മനസ്സുകളെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നതിന്റെ തെളിവാണ് ഇന്നും നമ്മളിങ്ങനെ കേരളീയ സമൂഹത്തിൽ ഒന്നിച്ചു കൂടിയിരിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷം സംജാതമായത്. മാത്യു അച്ചാടന്റെ മാത്യു അച്ചാടന്റെ ഹൃദയത്തിൽ, മാത്യു അച്ചാടന്റെ ശരീരത്തിലിരിക്കുന്നത്, മാത്യു അച്ചാടന്റെ ശരീരത്തിലിരിക്കുന്ന ഹൃദയം ചന്ദ്രശർമ്മയുടെ നെഞ്ചിനകത്തിരുന്ന് ഇപ്പോഴും തുടിക്കുന്നു. മാനവികതയുടെ മരിക്കാത്ത അടയാളങ്ങളായി അത് ഈ നാടിന്റെ ജീവിത ധമനികളെ വീണ്ടും വീണ്ടും ത്രസിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ആ മാനവിക മൂല്യങ്ങൾ എപ്പോഴൊക്കെ തകർക്കപ്പെടുന്നുവോ, ഞങ്ങൾ പറയട്ടെ, ആ മാനവിക മൂല്യങ്ങളെ എല്ലാം തകർക്കുന്നത്, ആ മാനവിക ബോധ്യങ്ങളെ എല്ലാം തകർക്കുന്നത് മതാന്ധതയും മതവിരോധവുമാണ്. ഈ രാജ്യം ആദ്യം കരഞ്ഞതെന്നാണ്. ഇന്ത്യ ആദ്യം തേങ്ങിയത്, ഇന്ത്യ ആദ്യം കരഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ബിർള മന്ദിരത്തിൽ പ്രാർത്ഥനക്കെത്തിയ ഗാന്ധി തന്റെ പ്രാർത്ഥനാ സമയം തന്റെ പ്രാർത്ഥനാ സമയം കഴിഞ്ഞു പോകുന്നു കഴിഞ്ഞു പോകുന്നു എന്ന വെപ്രാളത്തിൽ മെല്ലിച്ച കാലുകളിൽ അതിവേഗം അതിവേഗം രണ്ട് സഹായികളായ പെൺകുട്ടികളുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ആ ബിർള മന്ദിരത്തിന്റെ പ്രാർത്ഥനാ ഹാളിലേക്ക് വെപ്രാളത്തോടെ നടന്നു നീങ്ങുന്ന ഗാന്ധിയുടെ മുമ്പിലേക്ക് വെള്ള കുപ്പായം അണിഞ്ഞൊരു ചെറുപ്പക്കാരൻ ആ ഗാന്ധി എന്ന മനുഷ്യ സ്നേഹിയുടെ മുമ്പിലേക്ക് എത്തി.
തൊട്ടു തരാനെന്ന പേരിൽ അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളിലേക്ക് കുനിഞ്ഞിട്ട് അരയിൽ കരുതിയിരുന്ന തോക്കെടുത്ത് ആറ് റൗണ്ട് ആ നെഞ്ചിലേക്ക് ആറ് റൗണ്ട് വെടിയുണ്ടമായി. ഒരു റോസാ പുഷ്പം ചിതറി വീഴുന്നത് പോലെ, റോസാ പുഷ്പം ചിതറി വീഴുന്നത് പോലെ ആ ഗാന്ധിയുടെ ഗാന്ധിയുടെ ഹൃദയം ഇന്ദ്രപ്രസ്ഥത്തിലെ ബിർള മന്ദിരത്തിന് മുമ്പിൽ പിടഞ്ഞു വീണ പിടഞ്ഞു വീണ് കിടക്കുന്ന ദയനീയമായ കാഴ്ച ഈ രാജ്യം കണ്ടത് ആദ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ഈ രാജ്യം തേങ്ങി. ഈ രാജ്യം മാനവികതയുടെ മാനവികതയുടെ മഹാസൂര്യന്റെ അസ്തമനം കണ്ട് ഈ രാജ്യം കരഞ്ഞു. മാനവികതയുടെ മരണം കണ്ട്, മാനവികതയുടെ ഹത്യ കണ്ട്, മാനവികതയുടെ കൊലപാതകം കണ്ട് ഈ രാജ്യം ആദ്യമായി തേങ്ങി. എന്തുകൊണ്ട് ഗാന്ധി കൊല ചെയ്യപ്പെട്ടു? ഇന്ത്യ പാക് ഇന്ത്യ പാക് ഞാൻ അതിന്റെ കഥ പറഞ്ഞു പോകുന്നില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഭാഗമായി ബംഗാളിലെ നവഖാലിയിൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഹിന്ദുക്കളെ കൊന്ന് കൂട്ടത്തോടെ കൊന്നുതള്ളുകയും ഇവിടെ നിന്ന് മുസൽമാന്മാരെ കൊന്ന് പാകിസ്ഥാനിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന വെട്ടിയരിയപ്പെട്ട മൃതശരീരങ്ങളുടെ നവഖാലിയിൽ നവഖാലിയിൽ ആ മൃതശരീരങ്ങൾ ഈച്ചയാലുന്ന, ഉറുമ്പരിക്കുന്ന, കഴുകൻ കൊത്തി വലിക്കുന്ന ആ മൃതശരീരങ്ങൾക്ക് നടുവിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രിക്ക് ഇന്ത്യ യൂണിയൻ ജാക്കിന്റെ ബ്രിട്ടന്റെ പതാക താഴ്ത്തി ഇന്ത്യയുടെ ദേശീയ പതാക ഉയരുന്നതിന്റെ സാക്ഷിയാവാൻ ഗാന്ധി നിന്നില്ല. ഗാന്ധി ഇന്ദ്രപ്രസ്ഥം വിട്ട് ഇന്ദ്രപ്രസ്ഥം വിട്ട് ഗാന്ധി ഒരു കതർ തോർത്തും ഉടുത്ത് ഗാന്ധി നഗ്നപാദനായി നടന്നത് നവഖാലിയിലെ വെട്ടിയരിയപ്പെട്ട മനുഷ്യ ശരീരങ്ങൾക്കിടയിലൂടെ. അദ്ദേഹം എഴുതുന്നുണ്ട്, My Experiments with Truth, എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളിൽ ഗാന്ധി എഴുതുന്നുണ്ട്. എന്റെ ഹൃദയനൊമ്പരങ്ങൾ എന്ന പേജിൽ അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്, ഒരു കാൽപ്പാദം. ദേ ശ്രദ്ധിക്കണേ, മാനവികതയുടെ രക്തക്കറ ഭാരതത്തിന്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടയാൻ ഒരു മനുഷ്യസ്നേഹിയുടെ പ്രയത്നത്തിന്റെ സഫലീകൃതമായ അംശം. ആ രക്തക്കറയിലേക്ക് ഒരു കാൽപാദം ചവിട്ടിയിട്ട് അടുത്ത കാല് ചവിട്ടാൻ വേണ്ടി ആദ്യം ചവിട്ടിയ കാലെനിക്ക് മുകളിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ വിധം രക്തത്തിന്റെ കറയും പശപ്പും കൊണ്ടത് മണ്ണിനോട് ഒട്ടിച്ചേർന്ന് നിന്നതിൽ ഞാൻ വല്ലാതെ അടുത്ത ചുവട് വെക്കാൻ പാടുപെട്ടു എന്ന് ഗാന്ധി. നമുക്ക് നെഞ്ചിടിപ്പോടുകൂടി വായിച്ചെടുക്കാൻ കഴിയും, നെഞ്ചിടിപ്പോടുകൂടി അത് വായിച്ചെടുക്കാൻ കഴിയും. ആ ഗാന്ധി എത്തുമ്പോ നവഖാലിയിലെ നവഖാലിയിലെ മണ്ണിൽ നവഖാലിയിലെ മണ്ണിൽ കൊന്നിട്ടിരിക്കുന്ന ഹിന്ദുക്കളുടെയും മുസൽമാന്റെയും ആ മുസൽമാന്റെയും ഹിന്ദുക്കളുടെയും മൃതശരീരങ്ങൾക്ക് മുമ്പിലിരുന്ന് കണ്ണു തുറക്കുമാ കണ്ണു തുറക്കുമാ എന്ന് കേണ് കരയുന്ന പിഞ്ചു ശൈശവങ്ങളെ നിരനിരയായി ഗാന്ധി കാണും.
ഗാന്ധി ആ കുഞ്ഞുങ്ങളെ വാരിയെടുത്തു. ഗാന്ധി അവരെ വാരിയെടുത്ത നവകാരിയിലെ കൂട്ടിക്കുരുതി നടന്ന ആ കൊലയിടത്തിൽ നിന്ന് നടന്ന് പുറത്തേക്ക് വന്ന ആ കുഞ്ഞുങ്ങളെ സൂര്യ വെളിച്ചത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഗാന്ധി ചൊല്ലിക്കൊടുത്തു, ഈശ്വർ അള്ളാ തേരേ നാം. ദേ മാനവികത വീണ്ടും ജീവിക്കുന്നു. ഈശ്വർ അള്ളാ തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ. ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും, ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും നിന്റെ പേരാകുന്നു. സബ്കോ നമുക്കെല്ലാവർക്കും, സന്മതി നന്മ, ദേ നൽകട്ടെ. ആ ഈശ്വരൻ എന്നും അള്ളാഹു എന്നും വിളിക്കുന്ന ഒരേ ഭഗവാൻ നമുക്കെല്ലാവർക്കും നന്മ നൽകട്ടെ. കവി ചൊല്ലിയില്ലേ, ഭാരതം കേട്ടു പ്രണവം കണക്കൊരു തീർത്ഥഗാനാലാപനാന്തം. അതുപോലെ പിന്നെ ആരും ചൊല്ലിയില്ല രാജ്യത്ത്. അതുപോലെ പിന്നെ ആരും ചൊല്ലിയില്ല. എന്തുകൊണ്ട് ഗാന്ധി കൊല ചെയ്യപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. എന്തുകൊണ്ട് ഗാന്ധി കൊല ചെയ്യപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരമാണ്. ഗാന്ധി പറഞ്ഞില്ലേ, എന്റെ രാജ്യം രാമരാജ്യമാണ്, ഞാൻ രാമരാജ്യത്തിന്റെ ആളാണ്, പക്ഷെ എന്റെ രാജ്യത്തിന് രാമൻ റഹീം എന്നും കൂടി പേരുണ്ട്. എന്തുകൊണ്ട് ഗാന്ധി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് സ്വതന്ത്ര ഭാരതം ആദ്യം കരഞ്ഞ, സ്വതന്ത്ര ഭാരതത്തിലെ മനുഷ്യർ മതഭീകരതയുടെ പേരിലാണ്, രാഷ്ട്രീയത്തിന്റെ പേരിലല്ല, ജനായത്ത വ്യവസ്ഥിതിയുടെ പേരിലല്ല ഈ രാജ്യത്തെ ജനത ഒന്നടങ്കം നിന്ന് തേങ്ങിയത്. അത് മതഭീകരവാദത്തിന്റെ മതഭീകരവാദത്തിന്റെ കൊടുവാൾ പണിഞ്ഞ് കൊടുവാൾ പതിഞ്ഞ് ഇന്ത്യയുടെ ഹൃത്തടം മുറിയുന്ന കാഴ്ച കണ്ടാണ് ഈ രാജ്യം ആദ്യം കരഞ്ഞത്. ഈ രാജ്യം ആദ്യം കരഞ്ഞത്. ആ ഗാന്ധിയെ നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ബിർള മന്ദിരത്തിൽ പ്രാർത്ഥനയ്ക്കെത്തുമ്പോ അതിനിഷ്ഠൂരമായി നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന ഹിന്ദു വർഗീയവാദി വെടിവെച്ചു എന്നുകൊണ്ടാണ് ഇന്ത്യയിലെ മതവർഗീയതയുടെ ഭീകരതയ്ക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് ഇങ്ങോട്ട് തുടർന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാം എത്തി നിൽക്കുമ്പോ വീണ്ടും മതഭീകരതയുടെ കൊടിയ മതഭീകരതയുടെ കൊടിയ രൂക്ഷമായ ആക്രമണത്തിന് മുമ്പിൽ നോണ്ടി രാജ്യം തേങ്ങുന്നു. കാശ്മീരിലെ പഹൽഗാമിൽ മനോഹരമായ ഒരു താഴ്വരയുടെ തീരത്ത് ജീവിതത്തിന്റെ ഇത്തിരി പോന്ന ജീവിതത്തിന്റെ കാലത്ത് വീണ് കിട്ടിയ അല്പം ഇടവേളകളിൽ ആസ്വാദനത്തിന്റെ താഴ്വാരം കണ്ടെത്തിയ ഇരുപത്തി ആറ് മനുഷ്യജീവനുകൾ. ഒരു മടിയില്ലായിരുന്നു കാശ്മീരിലേക്ക് എത്തിയ മതമൗലിക ഇസ്ലാമിക മതമൗലിക ഭീകരവാദ സംഘടനകളുടെ ആളുകൾക്ക് നിഷ്ഠൂരമായി കശാപ്പ് ചെയ്യാൻ. ആ നിഷ്ഠൂരമായ കശാപ്പിൽ ഈ രാജ്യം തേങ്ങുമ്പോ ഇന്ത്യ വായിച്ചെടുക്കുന്നു. ഇന്ത്യ കരഞ്ഞിട്ടുള്ളതെല്ലാം മതവാദത്തിന്റെയും മതഭീകരവാദത്തിന്റെയും പേരിലാണ്. ആ മതവാദത്തിന്റെയും മതഭീകരവാദത്തിന്റെയും പേരിൽ നിന്ന് ഇന്ത്യൻ ജീവിതത്തെ മാറ്റിയെടുത്തുകൊണ്ട് മതസഹോദര സാഹോദര്യത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ഉള്ളടക്കത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവരാനുള്ള കരണീയമായ സാമൂഹിക ദർശനം മുമ്പോട്ട് വെക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്. ഞങ്ങൾക്ക് മാത്രമേ ഇങ്ങനെയെന്ന് പറയാൻ കഴിയൂ. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ, ഒരു മതത്തിന്റെയും ലേബലില്ലാതെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ഈ സമൂഹത്തിൽ നിന്നുകൊണ്ട് ഏത് ഇസ്ലാമിക മതത്തിന്റെ ആയാലും ഹൈന്ദവ മതത്തിന്റെ ആയാലും ഏത് മതസിദ്ധാന്തത്തിന്റെ പേരിലും കുറെ ആളുകൾ ചേർന്ന് രൂപപ്പെടുത്തുന്ന ഭീകരവാദത്തെ ഒറ്റക്കെട്ടായി നിന്ന് തള്ളിപ്പറയാൻ ഇന്ത്യയിൽ ആത്മാർത്ഥതയോടെ കഴിയുന്ന ഏക രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റുകാരുടെ രാഷ്ട്രീയമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരെ ഈ സമൂഹത്തിൽ വേറിട്ട വ്യക്തിത്വമുള്ളവരായി മാറുന്നത്. അതാണ് യൂസഫ് തരിഗാമി എന്ന കാശ്മീരിലെ കാശ്മീരിൽ നിന്നുള്ള നിയമസഭാ അംഗവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സഖാവ് തരിഗാമി പറഞ്ഞത്, കാശ്മീർ ജനത ഇന്ത്യയോടൊപ്പം, കാശ്മീർ ജനതയ്ക്ക് കാശ്മീർ ജനതയ്ക്ക് നഷ്ടപ്പെട്ടത്, ഈ ഭീകരവാദം മൂലം കാശ്മീർ ജനതയ്ക്ക് നഷ്ടപ്പെട്ടത് ലക്ഷങ്ങളുടെ ജീവനുകളാണ്. ഒരു ഭീകരവാദത്തോടും കാശ്മീർ ജനത അംഗീകരിക്കുന്നില്ല. മതസൗഹാർദ്ദത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും രക്തപതാക ഉയർത്തിപ്പിടിക്കുന്ന കാലത്തോളം കാശ്മീരിന് കുരുതി കൊടുക്കാൻ അനുവദിക്കുകയില്ല എന്ന തരിഗാമിയുടെ പ്രഖ്യാപനം ഇത്തരുണത്തിൽ നാം ഏറെയേറെ വായിച്ചെടുക്കേണ്ടതാണ്. മതം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടുന്നത്? മതം ആത്മീയതയുടെ ഭാഗമായി സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടുന്നതാണ്. മതം ഇഹലോകത്തിലെ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. എല്ലാ മതവും പരലോകത്തിൽ മരിച്ചു ചെന്നതിന് ശേഷം പരലോകത്തിലെ സ്വർഗീയ സുഖാനുഭവങ്ങൾക്ക് വേണ്ടി ഇഹലോകത്തിൽ പ്രാർത്ഥനാ നിരതനാവാനാണ് മതം പഠിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരോ കമ്മ്യൂണിസ്റ്റുകാർ പരലോകത്തിലെ ജീവിതത്തെക്കുറിച്ച് വിശ്വസിക്കുന്നില്ല. മരിച്ചതിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും മരിച്ചതിന് ശേഷമുള്ള ജന്മത്തെക്കുറിച്ചും ഒന്നും കമ്മ്യൂണിസ്റ്റുകാർ വിശ്വസിക്കുന്നില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിതം സ്വർഗകരവും സ്വർഗീയവും സുന്ദരവും മനോഹരവുമാക്കി, ചൂഷണരഹിതമാക്കി, വേദനകളില്ലാതാക്കി, സങ്കടങ്ങളില്ലാതാക്കി, പ്രയാസങ്ങളില്ലാതാക്കി, ദാരിദ്ര്യമില്ലാതാക്കി, അന്തസ്സുള്ള മനുഷ്യരായി ആത്മാഭിമാനത്തോടെ ജോലി ചെയ്ത് അതിൻ്റെതായ വരുമാനം നേടി ഉറച്ച ജീവിത കാൽപ്പാടുമായി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന മനുഷ്യനെ സൃഷ്ടിക്കലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ ലക്ഷ്യം. കാരണം മതവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ ഒരു പ്രത്യയശാസ്ത്ര വിരുദ്ധത. മതം പരലോകത്തെ കുറിച്ചാണ് പറയുന്നത്. ആ പരലോകത്തെ കുറിച്ച് പറയുന്ന മതം ഇഹലോകത്തിൽ പ്രാർത്ഥനാ നിരതനാവാനാണ് പ്രാർത്ഥനാ നിരതനാവാനാണ് പറയുന്നത്. പൊട്ടപ്പുല്ലുകൾ കൊണ്ടും പൊട്ടപ്പുല്ലുകൾ കൊണ്ടും ശുഷ്കപത്രങ്ങൾ കൊണ്ടും കെട്ടിമേഞ്ഞ പാൽക്കുടിലുകൾക്കുള്ളിൽ നിന്ന് പാദാതി കേശം കേശാദിപാദം ഈശ്വരധ്യാനം നടത്താൻ പോയ ഋഷീന്ദ്രന്മാർ, മുനിമാർ, അവർ ഈ ആശ ഹിമാചലത്തിന്റെ ആസേതി ഹിമാചലത്തിന്റെ പൗരാണിക ഭാരതത്തിന്റെ ദാർശനിക സംസ്കൃതിയുടെ ഉള്ളടക്കങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി മായയുടെ ലോകത്തിലേക്ക് നാം കടന്നു ചെല്ലുമെന്നാണ്. ഇഹത്തിലെ സങ്കടങ്ങൾ എനിക്ക് വയ്യ, ഈ ഇഹലോകത്തിലെ സങ്കടങ്ങളിൽ നിന്ന് ഞാൻ മുക്തനാകുന്നു. ഇഹലോകത്തിലെ കാമക്രോധ ലോഭ മോഹ മതമാത്സര്യാദികളെല്ലാം ഞാൻ വെടിയുന്നു. കാമമില്ല, ക്രോധമില്ല, ലോഭമില്ല, മോഹമില്ല, മതമാത്സര്യാദികളൊന്നുമില്ല, ഇവയെല്ലാം വെടിയുന്നു. സർവസംഗ പരിത്യാഗിയായ സന്യാസിയായി ഞാൻ സ്വയം മാറുന്നു. ആരാണ് സന്യാസി? ആരാണ് സന്യാസി? മലയാള വാക്കല്ല സന്യാസി എന്നത് കേട്ടോ, ഇത് മലയാള പദമല്ല. സന്യാസി എന്ന വാക്കിനർത്ഥം സമ്യക്കായതൊക്കെ നശിച്ചവൻ. സമ്യക്കായതൊക്കെ നശിക്കുക ചെറിയ കാര്യമല്ല കേട്ടോ. അതിന് അതിന് വലിയ ഉപാസന വേണം. തനിക്കായിട്ടുള്ളതൊന്നും തനിക്ക് വേണ്ട, എനിക്കായിട്ടുള്ളതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം ഉപേക്ഷിച്ച്, അതെല്ലാം നശിച്ച്, അതെല്ലാം ഉപേക്ഷിച്ച് ലോകത്തിന്റെ ശാന്തിക്കും തന്റെ ആത്മാവിന്റെ സ്വർഗീയതയിലേക്കുള്ള പ്രവേശനത്തിനും വേണ്ടി വനാന്തരങ്ങളിലേക്ക് നടന്നുപോയി ധ്യാനനിരതനായി ഇരുന്ന ലോകശാന്തിയുടെ, ലോകത്തിന്റെ ശാന്തിമന്ത്രം ശാന്തിമന്ത്രം ജപിച്ച സന്യാസി വര്യന്മാരുടെ ആർഷഭാരത സംസ്കൃതിയുടെ ഉറവിടം. അതുകൊണ്ടാണ് അവർ എഴുതിയത് ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ സമസ്തത്തിനും സുഖം ഭവിക്കട്ടെ, ലോകത്തിലെ സമസ്തത്തിനും സുഖം ഭവിക്കട്ടെ എന്നാണ് എഴുതിയത്. ആ ലോകത്തിലെ സമസ്തത്തിനും സുഖം ഭവിക്കട്ടെ എന്ന് എഴുതിയ ആർഷഭാരത സംസ്കൃതിയുടെ ഋഷീശ്വര സന്ദേശം നാഥുറാം വിനായക് ഗോഡ്സെയുടെ പക്കലില്ല. അതുകൊണ്ടാണ് നാഥുറാം വിനായക് ഗോഡ്സെയുടെ ഹിന്ദു തീവ്രവാദത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്നും ഇന്നും എന്നും തള്ളിപ്പറയുന്നു. അഹമ്മദ് അജ്മൽ കസബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കയ്യിലിരുന്ന എ കെ ഫോർട്ടി സെവൻ തോക്കുമായി ഡൽഹി റെയിൽവേ സ്റ്റേഷന് മുമ്പിലേക്ക് പന്ത്രണ്ട് ആണ്ട് മുമ്പ് ചാടി വീണു. തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് ജയിലറകൾക്കുള്ളിൽ ഇപ്പോഴുണ്ട്. ആ അജ്മൽ കസബിന് കസബിന്റെ മുമ്പിലെ കസബ് ചാടി വീണ് എ കെ ഫോർട്ടി സെവൻ തോക്കെടുത്ത് ആ റെയിൽവേ സ്റ്റേഷനിൽ ഒത്തുകൂടി നിന്നിരുന്ന, യാത്രയാകാൻ പോയി നിന്നിരുന്ന നൂറുകണക്കിന് ആളുകളുടെ നേരെ വെടിയുണ്ട പായിച്ചു. ആ വെടിയുണ്ട വായിച്ച കസബ് എന്ന് പറയുന്ന പാകിസ്ഥാൻ ഭീകരവാദിയുടെ വെടിയുണ്ടേറ്റ് വെടിയുണ്ടേറ്റ് പിടഞ്ഞു വീണ് മരിച്ചവരുടെ മൃതശരീരങ്ങൾ വാരിയെടുത്ത് വാരിയെടുത്ത് രാജ്യം കരഞ്ഞുപോയി. കസബിനോട് ചോദിച്ചില്ലേ വധശിക്ഷയ്ക്ക് വിധിക്കും മുമ്പ് വിധി കേട്ടതിന് ശേഷം എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോ കസബ് എന്താ പറഞ്ഞത്? ഞാൻ പടച്ചവനായ അള്ളാഹുവിന്റെ കർമ്മം നിറവേറ്റും.
ഞങ്ങൾ പറയട്ടെ, കസബേ, നീ പടച്ചവനായ അള്ളാഹുവിന്റെ കടമ നിറവേറ്റാൻ ഭാരതത്തിലെ മനുഷ്യരെ കൊല്ലാൻ ഇറങ്ങിയെങ്കിൽ നീ നിറവേറ്റുന്ന കടമ അള്ളാഹുവിന്റെതല്ല, നിന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നിന്റെ സഹജീവി നീ നിറഞ്ഞുറങ്ങുമ്പം വിശന്നുറങ്ങരുതേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച അള്ളാഹുവിന്റെ യഥാർത്ഥ മാനവികതയെ കമ്മ്യൂണിസ്റ്റുകാർ ചേർത്ത് പിടിച്ച് കസബേ നിന്നെ പുച്ഛത്തോടെ തള്ളിപ്പറയാൻ മടിയില്ല മടിയില്ല എന്ന് പറയുന്ന ദേശാഭിമാനത്തിന്റെ രാഷ്ട്രീയ പതാക ഈ അരിവാൾ ചുറ്റിക അങ്കിതമായ രക്തപതാകയാണ് ഈ രാജ്യം കരുതലോടെ ശ്രദ്ധിക്കുന്നത് എന്ന് നമുക്ക് വീണ്ടും പറയണ്ടേ. ആ മതങ്ങളോട്, ആ മതത്തിന്റെ പേരിൽ രംഗത്തിറങ്ങി വരുന്നവരോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. നാഥുറാം വിനായക് ഗോഡ്സെയോട് ചോദിച്ചില്ലേ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ്, എന്താണ് അങ്ങയുടെ അവസാനത്തെ ആഗ്രഹം? ഗോഡ്സെ പറഞ്ഞത് ഒരു കഷ്ണം പേപ്പർ തരണം, ഞാൻ എഴുതിത്തരാം. ഗോഡ്സെ എഴുതി. ആ ഗോഡ്സെ എഴുതിയ രണ്ടര പേജൊന്നും ഞാനിവിടെ നിന്ന് വിസ്താരത്താൽ വായിക്കുന്നില്ല. പക്ഷെ ഗോഡ്സെ എഴുതിയതിന്റെ അവസാനം നമ്മളൊക്കെ ഒരു കത്തെഴുതി കഴിയുമ്പോൾ അവസാനം എഴുതുമല്ലോ, സ്നേഹപൂർവം, ഹൃദയപൂർവം, നന്ദിപൂർവം, ഔപചാരികതയോടെ, ആത്മാർത്ഥതയോടെ എന്നൊക്കെ നമ്മൾ ആർക്കാണോ എഴുതുന്നത് അവരെ അവസാനം നമ്മൾ ഔപചാരികതയോടെ വാഴ്ത്തും. നാഥുറാം വിനായക് ഗോഡ്സെ കത്ത് പൂർത്തിയാക്കി. ഗാന്ധിയെ കൊല്ലാനിടയായ കാരണങ്ങൾ എഴുതിയ ആ കത്ത് പൂർത്തിയാക്കി അവസാനം എഴുതിയത് സനാതന ഹൈന്ദവൻ നാഥുറാം ഗോഡ്സെ. ഞങ്ങൾ പറയട്ടെ, ഈശ്വരൻ എന്നതും അള്ളാഹു എന്നതും നിന്റെ പേരാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിള ഒരു മുളവടിയും ഒരു പിടിയൊപ്പും ഒരു കതർത്തോർത്തുമായി ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് സന്ധിയില്ലാത്ത സമരമുഖത്ത് നിന്നുകൊണ്ട് ഏറ്റുമുട്ടി രാജ്യത്തിലെ ജനതയുടെ ജീവിതത്തിന്റെ ഭാഗധേയം നിർണയിച്ചു തന്ന ദേശാഭിമാനിയായ രാമരാജ്യത്തിന്റെ വക്താവെന്നറിയപ്പെട്ട സനാതന ഹൈന്ദവ ധർമ്മത്തിന്റെ ഹൃദയത്തോട് കുളിരേറ്റു വാങ്ങിയ ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് നിറയടിച്ച നാഥുറാം ഗോഡ്സെ നിന്റെ സനാതന ധർമ്മത്തെ കമ്മ്യൂണിസ്റ്റുകാർ തള്ളിപ്പറയും. ഗാന്ധിജിയുടെ സനാതന ധർമ്മത്തെ കമ്മ്യൂണിസ്റ്റുകാർ നെഞ്ചേറ്റുവാങ്ങും. എവിടെയാണ് മാനവികത അങ്കുരിക്കേണ്ടത് എന്ന ചോദ്യം ഈ സായാഹ്നത്തിലേറെ ചിന്തനീയമായി ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാര്യം സഖാക്കളെ, ഈ ദിനവും കഴിഞ്ഞു പോകും. നമുക്ക് പുറകെ ഒരു തലമുറ വരുന്നുണ്ട്. ഒന്നറിഞ്ഞിരുന്നോണം, അവര് നമ്മുടെ സംസ്ഥാനത്തല്ല കേട്ടോ, നന്നായി അറിയണേ. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ വാചാലരാകുന്ന മതവർഗീയതയുടെയും മതവാദത്തിന്റെയും പേരും പറഞ്ഞിറങ്ങി തിരിച്ചിരിക്കുന്നവരൊക്കെ ചിന്തിച്ചോണം. നമ്മുടെയൊക്കെ മക്കളൊന്നും ഈ തല ഈ കേരളത്തിലെ ലക്ഷക്കണക്കിനായ കോടിക്കണക്കിനായ രക്ഷിതാക്കളുടെ മക്കളൊന്നും കേരളത്തിലല്ല.
അവർ കേരളത്തിന് പുറത്തുള്ള മറ്റു സംസ്ഥാനങ്ങളിലും കേരളത്തിനും ഇന്ത്യക്കും അപ്പുറമുള്ള ഇതര രാജ്യങ്ങളിലുമാണ്. എന്താണ് ആ രക്ഷിതാക്കളുടെ പ്രാർത്ഥന? എന്റെ മകൻ വാഹനാപകടത്തിൽ, എന്റെ മകൾ വാഹനാപകടത്തിൽ മരണപ്പെടല്ലേ എന്നല്ല. എന്റെ മകൾക്ക്, എന്റെ മകന്, എന്റെ ഭാര്യയ്ക്ക്, എന്റെ അച്ഛന്, എന്റെ അമ്മയ്ക്ക്, എന്റെ സഹോദരന്, എന്റെ സുഹൃത്തിന്, എന്റെ കുഞ്ഞിന് ഈ മഹാമാരി സംഭവിക്കുന്ന ഏതെങ്കിലും മഹാമാരിക്ക് വിധേയനായി മരിക്കല്ലേ എന്ന പ്രാർത്ഥനയല്ല ഉറങ്ങും മുമ്പ് ഈ കേരളത്തിലെ കുടുംബങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. അവസാനമായി കാത്തു സൂക്ഷിക്കുന്ന ജീവിത സ്വപ്നത്തിന്റെ ചപ്പം അടച്ചു വെച്ച് സങ്കടങ്ങളൊക്കെ നെഞ്ചോട് അടച്ചു പിടിച്ചുകൊണ്ട് കരഞ്ഞുറങ്ങാൻ ഉറങ്ങുന്ന ആ അമ്മയുടെ പ്രാർത്ഥന, മതത്തിന്റെ പേരിൽ അവനെ മറ്റൊരു മനുഷ്യൻ കശാപ്പ് ചെയ്യല്ലേ സർവേശ്വര എന്ന പ്രാർത്ഥനയോടെ ഭയന്നുറങ്ങേണ്ടി വരുന്ന ഭാരതത്തിന്റെ ദയനീയ അവസ്ഥ. ആ ഭാരതത്തിന്റെ ദയനീയാവസ്ഥ മതം അതിന്റെ ആത്മീയ വ്യാപാരത്തിൽ നിന്ന് വിട്ടുമാറി, മതം അതിന്റെ ആത്മീയമായ മനുഷ്യപരിവർത്തന പ്രക്രിയയിൽ നിന്ന് വിട്ടുമാറി, മതം അതിന്റെ ആത്മീയപരമായ മനുഷ്യ ബോധ്യത്തെ നിർമ്മിച്ചെടുക്കുക എന്നതിൽ നിന്ന് വിട്ടുമാറി മതം രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങിയപ്പോഴാണ് മതത്തിന് ഭീകരതയുടെയും മതത്തിന് വർഗീയതയുടെയും ഉള്ളടക്കമുണ്ടായത്.